Hi friends, ഏവർക്കും Rema's Spiritual World വീണ്ടും സ്വാഗതം. ഗുഡ് മോർണിംഗ് മെസ്സേജ് ആണ്. എല്ലാവർക്കും നല്ലൊരു സുപ്രഭാതം ആശംസിക്കുന്നു. എല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആദ്യമായി നിങ്ങൾ എനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ടിന് ഒരുപാട് നന്ദി. Thank you, thank you, thank you so much. എല്ലാവരോടും ഒരുപാട് നന്ദി, ഒരുപാട് സ്നേഹം. അപ്പോൾ ഇതൊരു ജനറൽ വീഡിയോയാണ്, ജനറൽലെസ് ആണ്, ടൈംലെസ് ആണ്. നിങ്ങളിത് എപ്പോൾ കാണാൻ തുടങ്ങുന്നു അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡ് ആവുന്നതാണ്. നിങ്ങളുടെ സിറ്റുവേഷൻ അനുസരിച്ച് മാറ്റാവുന്ന കാര്യങ്ങൾ മാത്രം എടുക്കുക, അല്ലാത്തത് വിട്ടേക്കുക. നമുക്ക് നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ സന്തോഷങ്ങൾ എന്ന്. പേഴ്സണലായിട്ട് റീഡിങ് ആവശ്യമുള്ളവർക്ക് നമ്പർ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പ് വഴി മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ആദ്യം തന്നെ നമുക്ക് വന്നിരിക്കുന്നത് ഇവിടെ എന്താണ്? ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ടെൻ ഓഫ് സോഡിന്റെ എനർജി വന്നിട്ടുണ്ട്. ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയും വന്നിട്ടുണ്ട്. വളരെ നല്ല എനർജിയാണ്, കണ്ടല്ലേ? ഇവിടെ ഈ ടെൻ ഓഫ് എയറിന്റെ, അതായത് ടെൻ ഓഫ് സോഡിന്റെ എനർജി, ഇത് ഇതിൽ നിന്ന് നിങ്ങൾ റിക്കവർ ആകുന്നു. നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ എൻഡ് ആകുന്നു. മനസ്സിലായോ? നിങ്ങൾ ഒത്തിരി ഒത്തിരി ബുദ്ധിമുട്ടി കഴിഞ്ഞിരുന്ന കുറേ കാലങ്ങളുണ്ടായിരുന്നു. കുറച്ച് കാലം കൊണ്ടേ നിങ്ങൾ പല വിധത്തിലുള്ള വിഷമങ്ങൾ, പ്രയാസങ്ങളൊക്കെയും അനുഭവിച്ചിട്ട് ദൈവത്തോട് കേണപേക്ഷിക്കുന്ന ഒരു സമയമുണ്ടായിരുന്നിരിക്കാം. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളറിയാതെ ചെയ്ത തെറ്റിന്, അല്ല എങ്കിൽ നിങ്ങൾ നിരപരാധികളാണ്, നിങ്ങൾക്ക് നിങ്ങളെ മറ്റുള്ളവർ തെറ്റുകാരനാക്കി അല്ലെങ്കിൽ തെറ്റുകാരിയാക്കി ചിത്രീകരിക്കുന്ന ഒരു എനർജിയിലേക്കാണ് നിങ്ങൾ ഇവിടെ കടന്നിട്ടുള്ളത്. ഈ ഒരു എനർജി എന്ന് പറയുമ്പോൾ നിങ്ങൾ കുറെ കാലം ആവശ്യമില്ലാത്ത ദുഃഖം അനുഭവിക്കുകയാണ് ചെയ്തത്. കാരണം നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിക്കുന്നത് എൻ്റെ സമയദോഷമാണ്, അല്ലെങ്കിൽ ഇതെൻ്റെ കർമ്മയായിരിക്കാം എന്നൊക്കെ നിങ്ങൾ മനസ്സുകൊണ്ട് വിചാരിച്ചിട്ടുണ്ടാവാം. തീർച്ചയായിട്ടും ഇവിടെ നിങ്ങൾ നിങ്ങളെ മറ്റുള്ളവർ പഴിചാരുകയാണ്, അല്ലെങ്കിൽ നിങ്ങളെപ്പറ്റി ഇല്ലാത്ത അപവാദം പറഞ്ഞ് നിങ്ങളെ മാനസികമായിട്ട് വിഷമിപ്പിച്ചുകൊണ്ടിരുന്ന ഒരു സാഹചര്യമായിരുന്നു ഇത്രയും കാലം എന്നാണ് ഇവിടെ കാണുന്നത്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഇനി നിങ്ങൾക്ക് ഇവിടെ നിന്ന് ഇതെല്ലാം അവസാനിക്കാറായിട്ടുണ്ട്. നിങ്ങളുടെ ഒരു കർമ്മയാണെങ്കിൽ അത് നിങ്ങൾക്കിവിടെ അവസാനിക്കാറായിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങളുടെ ഈ ഒരു സമയദോഷം നിങ്ങൾക്കിവിടെ അവസാനിക്കാറായിരിക്കുന്നു. ഈ പ്രശ്നം നിങ്ങൾ അനുഭവിക്കുന്ന ഏറ്റവും വലിയ സന്തോ സങ്കടകരമായ അവസ്ഥകളിൽ നിന്ന് നിങ്ങൾ മുന്നോട്ട് വരാൻ തുടങ്ങുന്നു. കാരണം ഇതിവിടെ തീരാറായിരിക്കുന്നു. ഈ ഒരു പ്രശ്നങ്ങൾ, ഈ ഒരു ദുഃഖങ്ങളെല്ലാം, അല്ലെങ്കിൽ നിങ്ങളെ റിലേഷൻഷിപ്പിൽ ആരെങ്കിലും ചീറ്റ് ചെയ്തിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ നിങ്ങളെ ജോലി തരാമെന്ന് പറഞ്ഞ് ആരെങ്കിലും സാമ്പത്തികം വാങ്ങിച്ചിട്ട് പറ്റിച്ചിട്ടുണ്ടാവാം. വിദേശത്ത് കൊണ്ടുപോകാമെന്ന് പറഞ്ഞ് ആരെങ്കിലും സാമ്പത്തികം വാങ്ങിച്ചിട്ട് അവിടെ നിങ്ങൾക്ക് കബളിപ്പിക്കൽ വന്നിട്ടുണ്ടാവാം. അതുമല്ല എങ്കിൽ ജോലി തരാമെന്ന് പറഞ്ഞ് ആരെങ്കിലും പറഞ്ഞിട്ട് അവിടെ നിങ്ങൾക്ക് കബളിപ്പിക്കൽ വന്നിട്ടുണ്ടാവാം. പല കാര്യങ്ങളിലും നിങ്ങൾക്ക് കബളിപ്പിക്കൽ വന്നിട്ടുണ്ടാവാം നിങ്ങളുടെ ജീവിതത്തിൽ. അവിടെയൊക്കെ നിങ്ങൾ സഹിച്ചു ക്ഷമിച്ച് കഴിഞ്ഞുകൂടുകയായിരിക്കാം. നിങ്ങൾ നിരപരാധികളായ നിങ്ങളെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി വെറുതെ നിങ്ങളുടെ പേര് പറഞ്ഞ് അപവാദം പറഞ്ഞ് വരുത്തി നിങ്ങളെ ഒരുപാട് മാനസികമായിട്ട് സങ്കടത്തിലേക്ക് വിഷമത്തിലേക്ക് തള്ളിയിട്ട ഒരവസ്ഥയാണ് നമ്മളിവിടെ കാണുന്നത്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ടെൻ ഓഫ് സോഡിന്റെ എനർജിയാണ്. ഇവിടെ ഇത് നിങ്ങൾക്ക് തീരാറായിട്ടുണ്ട്. ഇത്രയും വലിയ ദുഃഖം നിങ്ങൾ കുറെ കാലം കൊണ്ട് അനുഭവിക്കുന്നുവെങ്കിൽ ഇത് നിങ്ങൾക്ക് ഇവിടെ തീരാറായിരിക്കുന്നു. അതിന്റെ എല്ലാം ഒരു എൻഡിങ്സ് വരികയാണ്, അവസാനം വരാൻ തുടങ്ങുന്നു. നിങ്ങൾക്ക് ഇതിനെ റിക്കവർ ചെയ്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു. ഫ്രീഡം കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഈ ഒരു ഫ്രീഡം നിങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷത്തിലേക്കാണ് നയിക്കുന്നത് നിങ്ങളെ എന്ന് കാണുന്നുണ്ട്. ഏറ്റവും വലിയ സന്തോഷം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഏസ് ഓഫ് എർത്ത് ആണ് വന്നിരിക്കുന്നത്. ഏസ് ഓഫ് പെന്റക്കിൾസിന്റെ എനർജി കണ്ടില്ലേ? ഇവിടെ ഹൃദയം നിറഞ്ഞ ചിരിയാണ് വരാൻ, സന്തോഷമാണ് ഇവിടെ അനുഭവിക്കാൻ കഴിയുന്നത്. മനസ്സിലായോ? അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് അവസരങ്ങൾ വരികയാണ്. നിങ്ങളിലേക്ക് സാമ്പത്തികത്തിന്റെ വരവ്, അതിനുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നുണ്ട്. പുതിയ ജോലി സാധ്യതകളാവാം, അതുമല്ല എങ്കിൽ ചിലപ്പോൾ ചിട്ടിയാകാം, ലോട്ടറി, അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലുമൊക്കെ ഭാഗ്യ അവസ്ഥകൾ നിങ്ങളിലേക്ക്, ഭാഗ്യ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് വരാനുള്ള സാധ്യതയാവാം ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളിലേക്ക് നല്ല മാറ്റം വരാൻ പോകുന്നു. നല്ല ഒരു മാറ്റം നിങ്ങളിലേക്ക് വരാൻ തുടങ്ങുന്നു. നിങ്ങളിലുള്ള നെഗറ്റീവ് എനർജി നിങ്ങൾക്ക് റിലീസ് ചെയ്യാനും സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുവഴി നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ് സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. തുടക്കമാണ് നിങ്ങൾക്ക് സാമ്പത്തികത്തിന്റെ ഒരു തുടക്കം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരികയാണ്. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ ഈ ഒരു അവസ്ഥ ഇവിടെ എൻഡ് ആവുന്നു, റിക്കവർ ചെയ്യാൻ കഴിയുന്നു നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ. എന്നിട്ട് നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഈ ഒരു സന്തോഷത്തിലേക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ ഇവിടെ കാണാൻ സാധിക്കുന്നത്. കണ്ടില്ലേ? അപ്പൊ ഇവിടെ ഏറ്റവും വലിയ പരാജയത്തിൽ നിന്ന് നിങ്ങൾ നല്ല ഒരു സന്തോഷകരമായ അവസ്ഥയിലേക്ക് മുന്നോട്ട് നീങ്ങുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പെന്റക്കിൾ എർത്ത് സൈൻ ആണ്, Taurus, Virgo, Capricorn energy. Sword air sign, Gemini, Libra, Aquarius energy. നമുക്കിനി നോക്കാം ഇനി അടുത്തതായിട്ട് എന്ത് സന്തോഷമാണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന്. ഇവിടെ സിക്സ് ഓഫ് എയറിന്റെ, സിക്സ് ഓഫ് സോഡിന്റെ അവസ്ഥയാണ്. കണ്ടില്ലേ? സിക്സ് ഓഫ് സോഡ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് പ്രതീക്ഷകൾ, നിങ്ങളുടെ പ്രതീക്ഷകൾ പൂവണിയാൻ പോകുന്നുണ്ട്. ഒരുപാട് ഒരുപാട് പ്രതീക്ഷകളാണ്. എന്നിൽ എനിക്ക് അത് ലഭിക്കുമോ, ആഗ്രഹിക്കുന്നത് എനിക്ക് ലഭിക്കുമോ, അല്ലെങ്കിൽ ഞാനിവിടെ കഷ്ടപ്പെടുന്നതിനൊരു പ്രതിഫലം ലഭിക്കുമോ, അതിന് പോസിറ്റീവായൊരു റിസൾട്ട് ലഭിക്കുമോ, ഇതൊക്കെ നിങ്ങൾ മനസ്സിലിട്ട് ഉരുട്ടുന്ന ചില ചോദ്യങ്ങളാണ്. അങ്ങനെ ഒരുപാട് ഒരുപാട് സങ്കടത്തിൽ കഴിഞ്ഞിരുന്ന ചില ആൾക്കാർക്ക് നെഗറ്റീവായ എനർജിയിൽ തങ്ങി നിൽക്കുക, നെഗറ്റീവായിട്ടുള്ള എനർജിയിൽ തങ്ങി നിൽക്കുക, വീട്ടിൽ മുഴുവനും നെഗറ്റീവ് എനർജി നിറഞ്ഞു നിൽക്കുന്നു. അവിടെ തലവേദനയാണ്. വെളിയിലേക്ക് എവിടെയെങ്കിലും പോയിട്ട് വീട്ടിൽ വന്നു കയറുമ്പോൾ തലവേദന അനുഭവപ്പെടാം. അതുമല്ല എങ്കിൽ ദുശാഠ്യം, വീട്ടിലുള്ളവരോട് മറ്റുള്ളവരോടൊക്കെ കലഹിക്കുന്ന എനർജി. അപ്പോൾ കൂടുതലായിട്ട് നിങ്ങൾക്ക് നല്ല ഒരു എനർജി ലഭിക്കുന്നില്ല, നല്ല വഴിയിലേക്ക് പോകാൻ സാധിക്കുന്നില്ല, ബുദ്ധിയില്ലായ്മ തോന്നുന്നു, അങ്ങനെയൊക്കെയുള്ള പല കാര്യങ്ങളിലും നിങ്ങളിവിടെ എനർജി ഡൗൺ ആയിട്ടിരിക്കുകയാണ്. വല്ലാത്തൊരു അസ്വസ്ഥത നിങ്ങൾക്ക് അനുഭവപ്പെടുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇത്തരത്തിലുള്ള സാഹചര്യങ്ങളിൽ നിന്നും മുന്നോട്ട് പോകുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ നിന്ന് നിങ്ങൾ രക്ഷപ്പെടുകയാണ് ചെയ്യുന്ന, ആശ്വാസം കിട്ടുന്നു നിങ്ങൾക്ക്, നിങ്ങളുടെ പ്രതീക്ഷകൾ സഫലമാകാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. നിങ്ങൾ മുന്നോട്ട് കടക്കുകയാണ്, മൂവിങ് ഓൺ ആണ് ഇവിടെ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ചിലപ്പോൾ ടോക്സിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിൽ നിങ്ങൾ അവിടുന്ന് മൂവ് ഓൺ ആവുന്നു. മനസ്സിലായി? നിങ്ങൾ അവിടെ നിന്ന് മുന്നോട്ട് പോകുന്ന കാരണം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഇതിൽ തന്നെ തങ്ങി നിന്ന് കഴിഞ്ഞാൽ എൻ്റെ ജീവിതം പോക്കാണ്, എനിക്കിത് പറ്റില്ല, എനിക്ക് ഈ ഒരു വിഷമകരമായ സാഹചര്യത്തിൽ എനിക്ക് നിൽക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇവിടുന്ന് മാറിയേ പറ്റൂ എന്ന് കരുതി നിങ്ങൾ ചിലപ്പോൾ അതൊക്കെ ഉപേക്ഷിച്ചിട്ട് നിങ്ങൾ മുന്നോട്ട് പോവുകയാവാം. ഇനി അതുമല്ല എങ്കിൽ ചിലപ്പോൾ നിങ്ങളുടെ ജോലി കാര്യങ്ങളിൽ പ്രശ്നങ്ങളുണ്ടാവാം, ജോലി സ്ഥലത്ത് പ്രശ്നങ്ങളുണ്ടാവാം. അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ സാധിക്കുന്നു, മറ്റൊരു ജോലിയിലേക്ക് പ്രവേശിക്കാൻ സാധിക്കുന്നു. അതുമല്ല എങ്കിൽ നിങ്ങളുടെ പാർട്ട്ണർഷിപ്പ് നിങ്ങൾക്ക് അവിടെ വിച്ഛേദിക്കാൻ കഴിയും. നിങ്ങളുടെ ഒപ്പമുള്ള പാർട്ട്ണർ നിങ്ങൾക്ക് ടോക്സിക് ആണെന്ന് തോന്നിയിരിക്കുക, അവിടെ നിന്ന് നിങ്ങൾക്ക് മുന്നോട്ട് രക്ഷപ്പെടാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ചിലപ്പോൾ വിദേശത്ത് പോകാൻ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് ഇവിടെ നിന്നും നിങ്ങൾക്ക് മറുകര പോയി രക്ഷപ്പെടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. അങ്ങനെ എന്തായാലും നിങ്ങൾ മുന്നോട്ട് പോവുകയാണ്, നിങ്ങളുടെ പ്രതീക്ഷകൾ സഫലമാകുന്ന ഒരിടത്തേക്ക് നിങ്ങൾക്ക് പോകാൻ സാധിക്കും. മനസ്സിലായി? ഇവിടെ നിന്നും വളരെ വലിയ ആശ്വാസത്തിലേക്കാണ് നിങ്ങൾ ഇവിടെ നിന്നും പോകാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആശ്വാസം ലഭിക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പം തന്നെയുണ്ട്. നിങ്ങൾ ഇവിടെ നിന്ന് മുന്നോട്ട് പോകുന്നു, നിങ്ങൾക്ക് ഏഞ്ചലിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങളോടൊപ്പമുണ്ട് എന്നാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അടുത്തതായിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. അടുത്തതായിട്ട് വന്നിരിക്കുന്നത് നൈറ്റ് ഓഫ് സോഡാണ്. കണ്ടില്ലേ? ഇവിടെ വളരെയധികം നിങ്ങളിപ്പോൾ വളരെയധികം കോൺഫിഡൻ്റ് ആവുന്ന ഒരവസ്ഥ. കാരണം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് അപകടകരമായ ചില സാധ്യതകളെ നിങ്ങൾക്ക് മറി മറികടന്ന് മറികടന്ന് പോകാൻ സാധിക്കും. ഇവിടെ നിങ്ങൾ ഒരുപാട് ആവേശത്തോടു കൂടി എന്തോ നോക്കിയിരിക്കുന്നു, അത്തരമൊരു എനർജി നിങ്ങളിലേക്ക് വരുന്നതായിട്ടാണ് കാണുന്നത്. ആരോ നിങ്ങളിലേക്ക് അത്തരം നല്ല ഒരു പോസിറ്റീവ് എനർജി പാസ് ചെയ്യുന്നുണ്ട്. അത് നിങ്ങളിലേക്ക് വരുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴെന്ന് കാണുന്നുണ്ട്. ഈ ഒരു പ്രതീക്ഷയിലാണ് നിങ്ങൾ കുറച്ചു കാലം കൊണ്ട് കഴിഞ്ഞിരുന്നത് എങ്കിൽ തീർച്ചയായിട്ടും മറ്റ് ദൂരദേശത്ത് നിന്നുമാകാം, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പ് ആവാം. അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ നിങ്ങൾ നിരാശയിലായിരിക്കാം, ഒരു മെസ്സേജ് വരാനോ ഒരു കോൾ വരാനോ ഒക്കെ നിങ്ങൾ നോക്കി ഇരുന്നിട്ടുണ്ടാവാം. അതൊക്കെ നിങ്ങൾക്ക് സഫലമാകുന്നു എന്നുള്ളത് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. എത്രയും പെട്ടെന്ന് നിങ്ങളിലേക്ക് നിങ്ങൾ ബുദ്ധിപരമായി എന്താണോ ഇവിടെ നേടാൻ ആഗ്രഹിച്ചിരുന്നത്, ചിലപ്പോൾ ഒരു ജോലിക്കുള്ള എന്തെങ്കിലും തരത്തിലുള്ള ചില പേപ്പറുകൾ, ഇന്റർവ്യൂ, അങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ ആവാം. നിങ്ങൾ ചിലപ്പോൾ റിസൾട്ട് ഇന്റർവ്യൂ ഒക്കെ പാസ്സായിട്ട് റിസൾട്ട് നോക്കി ഇരിക്കുന്ന ആൾക്കാരുണ്ടാവാം അല്ലേ? അപ്പോൾ ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നോക്കിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവിടെ നിങ്ങൾക്ക് പാസ്സായ റിസൾട്ടായിരിക്കും. അവിടെ വളരെയധികം സന്തോഷത്തിലൂടെ നോക്കിയിരിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഒരു എനർജി നിങ്ങളിലേക്ക് വളരെയധികം സന്തോഷം തരുന്നു എന്നുള്ളതാണ് ഇവിടെ നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം കോൺഫിഡൻ്റ് ആയിട്ട് മാറുന്നു. അതുപോലെ നിങ്ങൾക്ക് ഏതെങ്കിലും അപകടകരമായ പല സാഹചര്യങ്ങളെയും നിങ്ങൾക്ക് മറികടന്ന് മുന്നോട്ട് പോകാനും സാധിക്കുന്നു. അത്തരത്തിലുള്ള സാഹചര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു. ചില വ്യക്തികൾ നിങ്ങളിലേക്ക് വന്നു ചേരുന്നു നിങ്ങൾ ആഗ്രഹിച്ച തരത്തിലുള്ളത്. അങ്ങനെ നിങ്ങൾക്കിവിടെ സന്തോഷത്തിൻ്റെതായ എനർജിയാണ് ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അടുത്തായിട്ട് എന്താണ് നിങ്ങളിലേക്ക് വരാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് നയൻ ഓഫ് കപ്സിന്റെ എനർജിയാണ്. കണ്ടില്ലേ? ഈ നയൻ ഓഫ് കപ്സിന്റെ എനർജി എന്ന് പറയുമ്പോൾ എന്താണ്? അപ്പോൾ വാട്ടർ സൈൻ ആണെന്ന് പറഞ്ഞല്ലേ? ഇവിടെ നയൻ ഓഫ് കപ്സ് കണ്ടല്ലേ? ഇവിടെ ആഗ്രഹങ്ങൾ സഫലമാകുന്ന എനർജിയാണ്. ഡ്രീംസ്, സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കപ്പെടുന്നു. നിങ്ങൾ എന്ത് സ്വപ്നമാണോ ഇപ്പോൾ കണ്ടുകൊണ്ടിരുന്നത്? ഏതെങ്കിലും ചിലപ്പോൾ വീട് വെക്കണമെന്നുള്ള ആഗ്രഹമായിരിക്കാം, ചിലപ്പോൾ വിവാഹത്തിലേക്ക് കടക്കാനുള്ള ആഗ്രഹമായിരിക്കാം, ഓർണമെന്റ്സ് വാങ്ങിക്കണമെന്നുള്ള ആഗ്രഹമായിരിക്കാം. ഇതിലൊക്കെ നിങ്ങൾ മുന്നോട്ട് കടക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് സഫലമാകുന്നു. എന്ത് എന്ത് പറഞ്ഞാലും അല്ല, നിങ്ങൾ എന്ത് ആലോചിച്ചാലും നിങ്ങൾക്കത് ഹാപ്പിനെസ്സിലേക്ക് വരാൻ പോകുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഒരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്കിപ്പോൾ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ചിലപ്പോൾ റിയൂണിയൻ ആവാം, നിങ്ങളുമായിട്ടുള്ള പാർട്ട്ണർ പിണങ്ങിയിരുന്നു എങ്കിൽ, നിങ്ങളോട് അവർ പിണങ്ങി കുറെ കാലം കൊണ്ട് നോ കോണ്ടാക്ട് അവസ്ഥ ആയിരുന്നു എങ്കിൽ തീർച്ചയായിട്ടും അവ അവർ ഇപ്പോൾ നിങ്ങളിലേക്ക് കോണ്ടാക്റ്റിന് വരുന്നു എന്നുള്ളതും നമുക്കിവിടെ പറയാൻ പറ്റും. ചിലപ്പോൾ വിവാഹം നടക്കുന്ന എനർജി ആവാം. ഒരുപാട് ഒരുപാട് സന്തോഷങ്ങളിലേക്ക് നീങ്ങുന്നു, തികഞ്ഞ സന്തോഷം അനുഭവിക്കാൻ സാധിക്കുന്നു എന്ന് വേണമെങ്കിൽ നമുക്കിവിടെ പറയാൻ പറ്റും. അടുത്തതായിട്ട് എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഇവിടെ വന്നിരിക്കുന്നത് പേജ് ഓഫ് വാട്ടറിന്റെ എനർജിയാണ്. പേജ് ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ കപ്പ് എനർജിയാണ്. കപ്പ് എന്ന് പറയുമ്പോൾ എന്താണ്? ഇവിടെ സ്നേഹമാണ്, പ്രണയത്തിൻ്റെതായ എനർജിയാണ്. നിങ്ങൾക്ക് ആരോ സ്നേഹം വെച്ച് നീട്ടുന്നു, അല്ല എങ്കിൽ നിങ്ങളിലേക്ക് ചില അവസരങ്ങൾ വന്നു ചേരുന്നുണ്ട്. നിങ്ങൾ ഒരുപാട് ഇൻറ്റ്യൂട്ടീവ് ആകുന്നു എന്ന് വേണമെങ്കിലും പറയാം. ഇൻറ്റ്യൂഷൻ പവർ കൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളിലേക്ക് പല കാര്യങ്ങളും സാധ്യമാകുന്നുണ്ട്. നിങ്ങൾക്കറിയാൻ പറ്റുന്നുണ്ട് നിങ്ങളിലേക്ക് ആരാണ് പോസിറ്റീവായിട്ടുള്ള എനർജി കൊണ്ടുവരുന്നത്, അല്ലെങ്കിൽ ഏത് വ്യക്തിയാണ് നിങ്ങളോടൊപ്പം പോസിറ്റീവ് എനർജിയിൽ നിലനിൽക്കുന്നത് എന്നൊക്കെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. അതുപോലെ നിങ്ങൾക്ക് എന്തോ ഒരു ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയും ഇവിടെ കാണുന്നുണ്ട്. ആരിൽ നിന്നോ നിങ്ങൾക്കൊരു ഗിഫ്റ്റ് കിട്ടാനുള്ള സാധ്യതയാണ് ഇവിടെ കാണുന്നത്. അവസരങ്ങൾ നിങ്ങളിലേക്ക് നല്ലതുപോലെ വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്.
Bottom of the deck വന്നിരിക്കുന്നത് ഇവിടെ ക്യൂൻ ഓഫ് എർത്ത്, അതായത് ക്യൂൻ ഓഫ് പെന്റക്കിൾസിന്റെ എനർജിയാണ്. കാരണം ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണ്? കുറച്ചുകൂടി സാമ്പത്തികമായ അഭിവൃദ്ധിയിലേക്ക് നീങ്ങണം എന്നാണ് നിങ്ങളിപ്പോൾ ആഗ്രഹിക്കുന്നത്. സാമ്പത്തികപരമായ അഭിവൃദ്ധി എന്താണ്? മറ്റുള്ളവരെ തൃപ്തിപ്പെടുത്തുക, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കണ്ട് നടത്തുക, ഇതൊക്കെ നിങ്ങൾ സ്വയം ആഗ്രഹിച്ചിട്ടുണ്ടാവണം. അതിനായിട്ട് നിങ്ങളൊരു ത്യാഗം ചെയ്തിട്ടുണ്ടാവണം. ഏതെങ്കിലും ജോലിയിലേക്ക് കടക്കുക. അതുപോലെ തന്നെ നിങ്ങൾ വളരെയധികം പോസിറ്റീവ് എനർജിയിൽ നിലനിൽക്കുന്ന ആൾക്കാരാണെന്നും കാണുന്നുണ്ടോ. നിങ്ങൾ ടീച്ചറായിട്ടോ അതുമല്ല എങ്കിൽ ഏതെങ്കിലും നഴ്സ് അല്ലെങ്കിൽ ബ്യൂട്ടീഷ്യൻ കോഴ്സ് അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്തെങ്കിലും വർക്ക് തുടങ്ങാനുള്ള ആരംഭത്തിലാണെന്നും കാണുന്നുണ്ട്. ചില ചില ചില്ലറ ചില കച്ചവടം ഒക്കെ ബിസിനസ് കാര്യങ്ങളിലേക്ക് നിങ്ങൾ നീങ്ങുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. അതുവഴി നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള സാമ്പത്തികത്തിന്റെ അഭിവൃദ്ധി വരുന്നതായിട്ടും ഇവിടെ കാണാൻ കഴിയുന്നു. നിങ്ങൾ ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി ഇവിടെ പ്രയത്നിക്കുന്നു എന്നുള്ളതാണ് കാണാൻ കഴിയുന്നത്. അത് വളരെയധികം നിങ്ങൾ എന്താണ് എനർജറ്റിക് ആയിട്ട് തന്നെ നിങ്ങൾ മുന്നോട്ട് വരുന്നുണ്ട് അത് നേടാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളതിന് പ്രാക്ടിക്കലായിട്ടും നിങ്ങൾ ചിന്തിക്കുന്നു, അതിന് നിങ്ങൾ കഴിവുള്ളവരാകുന്നു എന്നാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. നിങ്ങൾ കഴിവുള്ള വ്യക്തികളാണ് അത് നേടിയെടുക്കാൻ എന്നും കാണുന്നുണ്ട്. നമുക്ക് ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ അല്ലായിരുന്നു, അപ്പോൾ നമുക്ക് ഭഗവാൻ കൃഷ്ണന്റെ മെസ്സേജ് എന്താണ് നിങ്ങളിലേക്ക് ഇപ്പോൾ വരുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. കുറച്ച് നാളായി നമ്മൾ ഈ കാർഡ്സൊക്കെ ഒന്ന് എടുത്തിട്ട്. ഇവിടെ ടൈം ടു റിലാക്സ്, നിങ്ങൾക്കിപ്പോൾ റിലാക്സ് ചെയ്യാനുള്ള സമയമായിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം ഒരു കാര്യത്തിലും നിങ്ങൾ ധൃതി പിടിക്കരുത്. Do not hurry, relax ചെയ്യൂ, do not hurry, ധൃതി പിടിക്കരുത് ഒരു കാര്യത്തിന്. എപ്പോഴും ഞാൻ പറയാറുള്ളതാണ്, ധൃതി എന്ന് പറയുന്നത് എന്താണ്? നമ്മളെ ദൈവികമായ എനർജിയിലേക്ക് കൊണ്ടുപോവുകയില്ല. അത് നമ്മളെ നമ്മുടെ ഒരു പരാജയത്തിലേക്ക് നീക്കുന്നതാണ് ധൃതി എന്ന് പറയുന്നത്. അതേ സമയത്ത് ക്ഷമ എന്ന് പറയുന്നതോ, പേഷ്യൻസിലൂടെ മുന്നോട്ട് പോവുക എന്ന് പറയുന്നത് എന്താണ്? അവിടെ നമുക്ക് ബുദ്ധിപൂർവ്വം ചിന്തിച്ചിട്ട് കാര്യങ്ങൾ എങ്ങനെയാണ് നീക്കാൻ പറ്റുന്നത് എന്ന് ആലോചിച്ച് ചെയ്യാൻ പറ്റും. അവിടെ നമുക്ക് സക്സസ് നേടാൻ പറ്റും. ധൃതി പിടിച്ച് നമ്മൾ ഓടിച്ചാടി നടന്നൊരു കാര്യം ചെയ്താൽ അതെല്ലാം അലങ്കോലമായി പോകത്തതേ ഉള്ളൂ, നമുക്കൊരു സക്സസ് ലഭിക്കുകയും ഇല്ല. അതുകൊണ്ട് ഇവിടെ പറയുന്നത് എന്താണ്? റിലാക്സ് ചെയ്യൂ, do not hurry എന്നുള്ളതാണ്. മനസ്സിലായി? You are watched over and will be looked after. നിങ്ങൾ എപ്പോഴും നിങ്ങൾക്ക് ചുറ്റും നോക്കിക്കൊണ്ടിരിക്കുക. നിങ്ങളെല്ലായ്പ്പോഴും മറ്റുള്ളവരുടെ ദൈവത്തിൻ്റെതായ നിരീക്ഷണത്തിലാണ് നിങ്ങൾ എല്ലായ്പ്പോഴും. മനസ്സിലായോ? അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ധൃതി പിടിക്കേണ്ട കാര്യമില്ല. നിങ്ങളിലേക്ക് വരാനുള്ളത് വന്നു ചേരുക തന്നെ ചെയ്യും. മനസ്സിലായോ? ദൈവികമായ ചിന്ത കൂടി ഉണ്ട്. നിങ്ങൾ പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്നുണ്ട്, പ്രാക്ടിക്കാലിറ്റി ഉണ്ട്, നിങ്ങൾക്ക് സ്പിരിച്വാലിറ്റി ഉണ്ട്, പിന്നെന്താ വേണ്ടത്? അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് വന്നു ചേരും. അപ്പോൾ ഇവിടെ ധൃതി പിടിച്ച് ചെയ്യേണ്ടതായ യാതൊരു ആവശ്യവുമില്ല. ക്ഷമ എന്ന് പറയുന്നത് അത്യാവശ്യമുള്ള കാര്യമാണ്. കുറച്ചൊന്ന് ക്ഷമിക്കാം ഏതൊരു കാര്യത്തിലും.
മനസ്സിലായി? കുറച്ച് അമിതമായിട്ട് മറ്റ് വേറെ പല കാര്യങ്ങളിലും ക്ഷമിക്കണം എന്നല്ല ഞാൻ പറയുന്നത്. ആവശ്യമുള്ള കാര്യങ്ങൾക്ക് ക്ഷമ പാലിക്കുക തന്നെ വേണം എന്നാണ് ഇവിടെ ഭഗവാൻ നിങ്ങളോട് പറയുന്നത്. ഫ്ലോ വിത്ത് the rhythm എന്നാണ് പറയുന്നത്. ഇവിടെ ഒഴുക്കിനനുസരിച്ച് നീങ്ങൂ എന്നാണ് പറയുന്നത്, അല്ലെ? ഒഴുക്കിനനുസരിച്ച് ഒരു നദി ഇങ്ങനെ ഭയങ്കരമായിട്ട് കുത്തിയൊലിച്ച് ഇങ്ങനെ ഒഴുകുകയാണ്. നിങ്ങൾക്ക് അതിനെതിരായിട്ട് നീങ്ങാൻ പറ്റുമോ? പറ്റില്ല. അതിനനുസരിച്ച് അതിൻ്റെ താളത്തിനനുസരിച്ച് ആ ജലം എങ്ങനെ മുന്നോട്ട് വരുന്നു അതിനനുസരിച്ച് നിങ്ങൾക്ക് വരുവാൻ പറ്റുമെങ്കിൽ അതാണ് നിങ്ങൾക്ക് വിജയം തരുന്നത്. ഇവിടെ നമ്മൾക്ക് ഏതൊരു കാര്യത്തിനായാലും ഒഴുക്കിനനുസരിച്ച് സാഹചര്യത്തിനനുസരിച്ച് മുന്നോട്ട് നീങ്ങുക. നമ്മൾ പറയാറുണ്ടല്ലോ, നാടോടുമ്പോൾ നടുവേ ഓടണം, പിന്നെ ചേരയെ തിന്നുന്ന നാട്ടിൽ ചെന്നാൽ നടുത്തുണ്ടം കഴിക്കണം. ഇതൊക്കെ എന്താണ്, എന്തുകൊണ്ടാണ് പറയുന്നത്? നാടോടുമ്പോൾ നടുവേ ഓടുക എന്ന് പറയുന്നത് എന്താണ്? നമ്മൾക്ക് അതിൻ്റെതായ താളത്തിനനുസരിച്ച് പോവുകയാണ് വേണ്ടത്. മനസ്സിലായോ? എല്ലാവരും ഓടുമ്പോൾ നമ്മൾ പതിയെ അവിടെ ഒരിടത്ത് നിൽക്കുന്നത് നമുക്ക് സക്സസ് തരില്ല എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് ഭഗവാൻ നമ്മൾക്ക് തരുന്ന ഉപദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മെസ്സേജ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് എല്ലായ്പ്പോഴും നിങ്ങൾക്ക് not judge anything but flow with the. ഇവിടെ നിങ്ങൾക്ക് സ്വയം ഒന്നും ജഡ്ജ് ചെയ്യാനുള്ള അവകാശമില്ല, മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനുള്ള അവകാശവും ഇല്ല. മനസ്സിലായോ? ആരെങ്കിലും എന്തെങ്കിലും അഭിപ്രായം പറയുമ്പോൾ അത് നല്ലതാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിനോട് ചേരുകയാണ് വേണ്ടത്. അല്ല എങ്കിൽ പത്ത് പേർ കൂടുന്നിടത്ത് അല്ലെങ്കിൽ നാലാൾ കൂടുന്നിടത്ത് ആരെങ്കിലും ഒരു അഭിപ്രായം പറയുമ്പോൾ എത്രയും പെട്ടെന്ന് അവരോട് ആളാവാൻ വേണ്ടി അവർക്ക് എതിര് പറഞ്ഞ് അവിടെ ജയിക്കാൻ പോകുന്നത് നല്ല ഒരു കാര്യമല്ല. നല്ല അഭിപ്രായമാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ അതിനോട് യോജിച്ച് മുന്നോട്ട് പോവുകയാണ് നല്ലത്. അവിടെയാണ് നമുക്ക് സമാധാനവും സന്തോഷവും ലഭിക്കുന്നത് എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഒന്ന് രണ്ട് കാർഡ്സ് കൂടി എടുക്കാവേ. ഇവിടെ പ്യൂരിറ്റിയാണ്, ശുദ്ധത. Purity is D in purity in deeds and words is rewarded എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? പ്രവൃത്തിയിൽ എല്ലായ്പ്പോഴും നിങ്ങളുടെ പ്രവൃത്തിയിൽ ശുദ്ധത കൊണ്ടുവരൂ എന്നാണ് ഭഗവാൻ പറയുന്നത്, അല്ലെ? ശുദ്ധതയില്ലാത്ത പ്രവൃത്തി, കള്ളം കാണിച്ചുകൊണ്ട് നമുക്ക് എവിടെയെങ്കിലും ജയിക്കാൻ പറ്റുമോ? അല്ല, ജയിക്കാൻ പറ്റും, തൽക്കാലത്തേക്ക് ചിലപ്പോൾ ജയം കിട്ടിയേക്കാം. പക്ഷെ നമ്മളുടെ പ്രവൃത്തിയും വാക്കുകളും എല്ലായ്പ്പോഴും നന്മയുള്ള വാക്കുകൾ, നന്മയുള്ള പ്രവൃത്തി ഒക്കെയാണെങ്കിൽ എന്തിനു പേടിക്കണം? ഒരിക്കലും പേടിക്കേണ്ട കാര്യമില്ല. ഇനി അഥവാ അതല്ല, ധാർഷ്ട്യം കാണിച്ച് മറ്റുള്ളവരുടെ മുൻപിൽ ജയിക്കാനാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഏതെങ്കിലും എങ്ങനെയും ഏത് വിധത്തിലും ജയിക്കാൻ പറ്റും, അല്ലെ? അപ്പോൾ ഇവിടെ അതല്ല ആവശ്യം. ഭഗവാൻ പറയുന്നത് എന്താണ്? ഹൃദയത്തിൽ ശുദ്ധി നിറയ്ക്കൂ, പരിശുദ്ധി നിറയ്ക്കൂ. ആ പരിശുദ്ധിയുള്ള ഹൃദയത്തിലാണ് ഭഗവാന്റെ വാസമുള്ളത്.
അങ്ങനെ വരുമ്പോൾ പ്രവൃത്തികളും ശുദ്ധത ഉള്ളതായി തീരും, പ്രവൃത്തിയിലും ശുദ്ധി ഉണ്ടാവും എന്നാണ് ഭഗവാൻ ഇവിടെ പറയുന്നത്. അങ്ങനെയുള്ളത് എന്താണ് ഇവിടെ, അതിന് നിങ്ങൾക്ക് റിസൾട്ട് ലഭിക്കും എന്നും പറയുന്നുണ്ട്. അത്തരത്തിലുള്ള പ്രവൃത്തികൾക്കാണ് ഫലം കിട്ടുന്നത്. നല്ല ഫലം അങ്ങനെയുള്ള പ്രവൃത്തികൾക്ക് ലഭിക്കും. അതുകൊണ്ട് നിങ്ങൾ അങ്ങനെയാവൂ, നിങ്ങളുടെ പ്രവൃത്തി നല്ലതാക്കി കൊണ്ടുവരൂ എന്നുള്ളതാണ്. അങ്ങനെ വരുമ്പോൾ നിങ്ങൾക്കൊരിക്കലും വിഷമിക്കേണ്ടതായ അവസ്ഥ വരില്ല. പറയുന്നത് പ്രൊട്ടക്ഷനാണ്. ഭഗവാന്റെ പ്രൊട്ടക്ഷൻ നിങ്ങളോടൊപ്പം എല്ലായ്പ്പോഴും ഉണ്ട്. കണ്ടില്ലേ, നിങ്ങൾ ചെയ്യുന്ന ഏത് പ്രവൃത്തിയിലും പ്രൊട്ടക്ഷൻ ഉണ്ടാവുന്നു. നിങ്ങൾ വിശ്വസിക്കുക, ഭഗവാനിൽ നിങ്ങൾ വിശ്വസിക്കുക. മനസ്സിലായോ? ഭഗവാൻ എന്നെ രക്ഷിക്കും എന്ന് ഉറച്ചൊരു വിശ്വാസമുണ്ടെങ്കിൽ അവിടെ ഭഗവാന്റെ സംരക്ഷണം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അല്ല വെറുതെ നമ്മൾ വെറുതെ വെറുതെ പറയുകയാണ് ഇതൊക്കെ ചുമ്മാതെയാണ് എന്നൊക്കെ കരുതി ഇരുന്നു കഴിഞ്ഞാൽ എവിടെ ആർക്കാണ് പ്രൊട്ടക്ഷൻ ലഭിക്കുന്നത്? ഒരിക്കലും ലഭിക്കില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് ഇവിടെ ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ പ്രൊട്ടക്ഷൻ ഭഗവാനിൽ നിന്നും ലഭിക്കും. അത് നിങ്ങൾ വിശ്വസിക്കുകയാണ് വേണ്ടത്. ഭഗവാനെ ഭഗവാനെ ആശ്രയിക്കുന്നവർ, ഭഗവാനെ വിശ്വസിക്കുന്നവർക്ക് ഒക്കെയും എന്താണ് സംരക്ഷണം ലഭിച്ചുകൊണ്ടിരിക്കും ഭഗവാന്റെ എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ റീഡിങ്. ഈ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാ ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മടി വിചാരിക്കല്ലേ. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ. എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യണം. വീഡിയോ കാണാൻ തുടങ്ങുമ്പോഴേ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യണം. കാരണം ഒരുപാട് പേർ ലൈക്ക് ചെയ്യാൻ മറന്നു പോകുന്നുണ്ട്, കമൻറ്റ് ചെയ്യാനും മറന്നു പോകും. ഓ എന്തിന് എന്നുള്ള ഒരു അലസഭാവമാണ്. ഒരിക്കലും അങ്ങനെ നിങ്ങൾ അലസത വിചാരിക്കരുത് കേട്ടോ. അങ്ങനെ അലസത വിചാരിക്കാതെ തന്നെ നിങ്ങൾ പോസിറ്റീവായ ചിന്തയോടുകൂടി തന്നെ നിങ്ങൾ കമൻറ്റ് ചെയ്യാവുന്നതാണ്, അതുപോലെ ലൈക്ക് ചെയ്യാവുന്നതാണ് വീഡിയോ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇത്തരത്തിലുള്ള സ്പിരിച്വൽ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യുന്നതിലൂടെ നിങ്ങൾക്ക് പോസിറ്റീവ് എനർജി ടാപ്പ് ചെയ്യാൻ പറ്റുന്നതാണ്. അതുകൊണ്ട് അങ്ങനെ ചെയ്യുക. ഹൈപ്പ് ചെയ്യാൻ പറ്റുന്നവർ ഹൈപ്പ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിലേക്ക് കാണുന്നത് വരേക്കും ബൈ.